വിദേശത്ത് നിന്നും thiruvananthapuram ത്ത് വിമാനമിറങ്ങിയ ശേഷം ഓട്ടോയിൽ കയറിപ്പോയ ആളെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി. രണ്ട് കാറുകളിലായി എത്തിയ എട്ടംഗ സംഘമാണ് തകരപ്പറമ്പിൽ നിന്ന് തമിഴ്നാട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയത്. ചാക്ക സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ വൈശാഖ് വഞ്ചിയൂർ police സ്റ്റേഷനിൽ പരാതി നൽകി.
ഇവിടെ എയർപോർട്ടിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയല്ല, പുള്ളിക്കാരൻ ഇവിടെ നിന്ന് നടന്നു വന്നതാണ്. പുള്ളിക്കാരൻ നടന്നു വന്നിട്ട് ഓട്ടം പോകുമെന്ന് ചോദിച്ചു. പോകാന്ന് പറഞ്ഞ് വണ്ടി കയറി. ഇവിടെ നേരെ പോയി തമ്പാനൂർ പോയിട്ട് എന്നിട്ട് തിരുനെൽവേലിക്ക് പോകാനുള്ള ആളാണ്. പുള്ളിക്കാരൻ തമിഴാണ് സംസാരിച്ചത്. പിന്നെ പോണ വഴിക്ക് തന്നെ തകരപ്പറമ്പിന്റെ അവിടെ വെച്ച് വേറൊരു ഷിഫ്റ്റ് കാറ്, വെള്ള കാറ് വന്നായിരുന്നു. ക്രോസ് ചെയ്ത് നിർത്തിയിട്ട് പുള്ളിക്കാരനെ ഒന്നും പറയാതെ അകത്ത് കയറി അടിക്കുകയും ചെയ്തു, പിടിച്ച് വലിച്ചിട്ടു. അപ്പം ഞാൻ ചോദിച്ചു എന്ത് കാര്യം എന്തെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കൈ പിടിച്ച് വളച്ചു വെച്ച്. എന്നിട്ട് പയ്യനെ ഇടയിൽ കൂടെ തന്നെ എടുത്തോണ്ട് കാറിൻ്റെ അകത്തിട്ടുകൊണ്ട് പോയായിരുന്നു. അപ്പോഴന്നെ ഞാൻ നേരെ ഫോർട്ട് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തായിരുന്നു, ഇങ്ങനെ ഒരു ആളെ മിസ്സിംഗ് ആണ്, ഇങ്ങനെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞായിരുന്നു. വേറെ ഒന്നും അറിയില്ല. പുള്ളിക്കാരെ ഇടയ്ക്ക് മലയാളം പറയണുണ്ട്, ആ പയ്യൻ മലയാളം പറയണുണ്ട്. ഇല്ല, വണ്ടി വണ്ടി ഫോളോ ചെയ്യണമെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അവിടെ വന്നതിന് ശേഷമാണ് കണ്ടത്. രണ്ട് കാറ്, ഒരു വൈറ്റ് ഷിഫ്റ്റ്, പിന്നെ രണ്ടാമത്തെ ഒരു ഗ്രേ കാറാണ്. പേരറിഞ്ഞില്ല, കാറിന്റെ പേര് കാണാൻ പറ്റിയിട്ടില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ ഫുട്പാത്തിൽ കൂടെയാണ് നടന്നു വന്നത്. വേറെ കടയിൽ നിന്നല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്ന് കയറിയതാണ്. ഇല്ല, ഒന്നുമില്ല, കയ്യിലൊന്നുമില്ലായിരുന്നു. തിരുനെൽവേലി പോകണം. അപ്പൊ ആ തമ്പാനൂർ പോയിട്ട് നാഗർകോവിൽ ബസ്സിൽ കയറി പോകണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ടൈം നോക്കിയാണ് കൊണ്ടാക്കാൻ വേണ്ടി പോയത്. സംസാര വിഷയമൊന്നും ഇല്ലായിരുന്നു. അടി കൂടി അടിച്ച് എടുത്തോണ്ട് പോയി.
വി വി വിനോദ് ചേരുന്നു thiruvananthapuram ത്ത് നിന്ന് വിശദാംശങ്ങളുമായി. വി വിനോദ്, എപ്പോഴാണ് ഈ തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായത്? ആരെയാണ് തട്ടിക്കൊണ്ടുപോയതെന്നോ ആരാണ് ഈ തട്ടിക്കൊണ്ടുപോയ എട്ടംഗ സംഘമെന്നോ police എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
അപ്പം കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം നടന്നത്. thiruvananthapuram വിമാനത്താവളത്തിൽ ടെർമിനൽ ടു ആ കവാടമാണ്, ചാക്ക ഭാഗത്തുള്ള കവാടം. അവിടെയാണ് ഓട്ടോ പിടിക്കുന്നത്. അദ്ദേഹം തമ്പാനൂരേക്ക് പോകണമെന്ന് പറയുന്നു. അങ്ങനെയാണ് ഡ്രൈവർ വൈശാഖിന്റെ മൊഴി. വിമാനത്താവളത്തിനുള്ളിൽ നിന്ന് വന്ന ആളോ ആണോ എന്ന കാര്യം വ്യക്തമല്ല. നേരത്തെയും ഇതുപോലുള്ള സ്വർണം പൊട്ടിക്കൽ സംഭവങ്ങൾ thiruvananthapuram വിമാനത്താവളത്തിൽ അതുമായി ബന്ധപ്പെട്ട് തട്ടിക്കൊണ്ടുപോകലും കയ്യേറ്റ ശ്രമങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള എന്തെങ്കിലും ഇടപാടാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വിമാനത്താവളത്തിനുള്ളിൽ നിന്ന് വന്ന ആളാണോ അല്ലെങ്കിൽ പുറത്തുണ്ടായിരുന്ന ആളാണോ എന്ന കാര്യം വ്യക്തമല്ല. ഏതായിരുന്നാലും ഈ കവാടത്തിനടുത്ത് നിന്നാണ് അദ്ദേഹം ഓട്ടോയിൽ കയറുന്നത്. തുടർന്ന് തമ്പാനൂരിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഈ വാഹനം ശ്രീകണ്ഠേശ്വരം കഴിഞ്ഞ് തകരപ്പറമ്പിലേക്ക് എത്തുമ്പോഴാണ് പിന്നാലെ ഉണ്ടായിരുന്ന രണ്ട് കാറുകൾ, ഈ കാറുകൾ ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തുകയും ഓട്ടോയിലുണ്ടായിരുന്ന ആളെ ബലമായി പിടിച്ചിറക്കി കാറിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തത്. ഈ സമയത്ത് ഓട്ടോ ഡ്രൈവർ വൈശാഖിന് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി. വൈശാഖിന്റെ കൈ പിടിച്ച് തിരിച്ചു എന്ന കാര്യമാണ് ഡ്രൈവർ പറയുന്നത്. എന്തിനായിരുന്നു ഈ ഒരു തട്ടിക്കൊണ്ട് പോകൽ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വഞ്ചിയൂർ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഓട്ടോ അദ്ദേഹം കയറുന്ന സമയം മുതൽ തന്നെ രണ്ട് കാറുകൾ പിന്നാലെ ഉണ്ടായിരുന്നു എന്ന കാര്യം ഡ്രൈവർ പറയുന്നുണ്ട്. വൈറ്റ് വെള്ള നിറത്തിലെയും അതോടൊപ്പം തന്നെ ഗ്രേ നിറത്തിലെ രണ്ട് കാറുകൾ. ഒരു കാറ് സ്വിഫ്റ്റ് ആണ്, മറ്റേ കാർ ഏതാണ് എന്നത് കൃത്യമായി അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം രാത്രിയായിരുന്നു. ആ ആ സമയമായതുകൊണ്ട് തന്നെ നമ്പരോ മറ്റു കാര്യങ്ങളോ വ്യക്തമല്ല. വെള്ള കാർ അത് kerala രജിസ്ട്രേഷനിലുള്ളതെന്നാണ് കണക്കാക്കുന്നത്. police ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ ബാഗോ അങ്ങനെയുള്ള എന്തെങ്കിലും വസ്തുക്കളോ ഉണ്ടായിരുന്നില്ല എന്ന് ഡ്രൈവർ പറയുന്നു. തമിഴ്നാട്ടിലേക്കുള്ള യാത്രയാണ്, നാഗർകോവിലേക്ക് എത്തണം എന്ന നിലയിൽ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. തമ്പാനൂരിൽ നിന്നാണ് ബസ് കയറേണ്ടതെന്ന് പറഞ്ഞു. ആ ദിശയിലാണ് ഓട്ടോ സഞ്ചരിക്കുന്നതും.
അത് അതിലാണ് ചില സംശയമുള്ളത് വിനോദ്.
ആ വിമാനത്താവളത്തിൽ നിന്ന്
കയ്യില് ഈ യുവാവിന്റെ കയ്യില് ബാഗോ മറ്റോ ഇല്ല എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ അത് വിദേശത്ത് നിന്നെത്തിയ ആളാണെന്ന് അങ്ങനെ ഉറപ്പിക്കാൻ കഴിയുമോ? അതോടൊപ്പം നമുക്ക് തുടക്കത്തിൽ ഇത്തരം സംഭവങ്ങൾ കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഏതെങ്കിലും സ്വർണ്ണ പൊട്ടി സ്വർണം പൊട്ടിക്കൽ സംഘമാണോ ഇതിന് പിന്നിൽ, തട്ടിക്കൊണ്ടുപോകൽ കേസിന് പിന്നിലെന്നാണ്. പക്ഷേ ഇവിടെ അങ്ങനെ സ്വർണം ഉള്ളതായിട്ടുള്ള യാതൊരു സൂചനയുമില്ല. ബാഗ് കൈവശം ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്തരമൊരു സാധ്യത police പരിശോധിക്കുന്നുണ്ടോ?
ടോം, ആ കാര്യത്തിൽ സംശയങ്ങളുണ്ട്. കാരണം നേരത്തെയുള്ള അനുഭവം അങ്ങനെയാണ്. thiruvananthapuram വിമാനത്താവളത്തിൽ ഇത്തരം സംഭവങ്ങൾ, രണ്ടനുഭവങ്ങൾ ഈ ഇതിനിടയിൽ തന്നെ നടന്നു. മലയാളിയായ ഒരാളെയും അതോടൊപ്പം തന്നെ തമിഴ്നാട് സ്വദേശിയായ മറ്റൊരാളെയും വ്യത്യസ്ത സംഭവങ്ങളിലായി ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയും പിന്നീട് അവരെ police മോചിപ്പിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. തമിഴ്നാട് സ്വദേശിയായ ഒരാളെ ഈ തരത്തിൽ തന്നെ തട്ടിക്കൊണ്ടുപോവുകയും ചിറയൻകീഴിനടുത്തൊരു സ്ഥലത്ത് രഹസ്യകേന്ദ്രത്തിൽ പാർപ്പിക്കുകയും ഏതാണ്ട് മൂന്ന് ദിവസത്തോളം ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കുകയും ചെയ്തിരുന്നു. തമിഴും മലയാളവും സംസാരിക്കുന്ന ഒരാളാണ് ഇപ്പോൾ ഓട്ടോയിൽ കയറിയതെന്ന് വൈശാഖ് പറയുന്നുണ്ട്. കയ്യിൽ മറ്റ് ബാഗുകളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെയാണ് ചില സംശയങ്ങളുള്ളത്. വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ആളാണെങ്കിൽ ഒരുപക്ഷെ കയ്യിലുണ്ടായിരുന്ന ബാഗ് അതെവിടെയെങ്കിലും ഒളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് ഈ തർക്കങ്ങൾക്ക് കാരണമാകുന്നത്. കാരണം ഈ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ അവർ ഇത്തരത്തിൽ സ്വർണം സ്വർണ്ണക്കടത്ത് അത് നടത്തുമ്പോൾ ഇതിനിടയിൽ ഈ ഇത്തരത്തിൽ സ്വർണം മാറ്റുന്ന പ്രവണതയുണ്ട്. ഈ കാരിയർമാരായി കൊണ്ടുവരുന്ന ആളുകൾ ഒരുപക്ഷെ അവർ തന്നെ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘവുമായി ബന്ധപ്പെട്ട് സ്വർണം ആ വഴി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുകയോ ചെയ്യും. ഇത് ഇങ്ങനെയുള്ള തട്ടിക്കൊണ്ടുപോകലോ അല്ലെങ്കിൽ ഈ ആക്രമണങ്ങളോ അതുപോലുള്ള സംഭവങ്ങളിലേക്കാണ് ഏറ്റവും ഒടുവിൽ വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ വിമാനത്താവളത്തിൽ നിന്ന് വന്ന ആളാണ്.
തീർച്ചയായും വി വി വിനോദ് സൂചിപ്പിച്ചതുപോലെ ഇത്തരം കാര്യങ്ങളെല്ലാം police പരിശോധിക്കുന്നുണ്ട്. thiruvananthapuram വിമാനത്താവളത്തിന് സമീപത്തു നിന്നും ഓട്ടോയിൽ കയറിയ ആളെയാണ് കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. ഈ യുവാവിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള അന്വേഷണം police ഊർജിതമാക്കിയിരിക്കുകയാണ്. തൃശൂർ ചേലക്കരയിൽ ആൾക്കൂട്ട മർദ്ദനം. ആ വാർത്തയിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.